അരി ഉഴുന്നൊന്നും അരയ്ക്കാതെ നല്ല ഇതുപോലെ കണ്ടില്ലേ, നല്ല കൊടുന്ന ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കാം. ബ്രേക്ക്ഫാസ്റ്റ് വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. റവ ഇഡ്ഡലിയാണിത്. പാത്രത്തിൽ കണ്ട് ഒട്ടും പറ്റി പിടിക്കുന്നില്ല, നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. സാധാരണ ഉപ്പുമാവ് റവയില്ല, അതാണ് എടുത്തിരിക്കുന്നത്. അതേ ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് തൈര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് പോരായിരിക്കും വെള്ളം. നമുക്ക് അര ഗ്ലാസ് തൈരാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് നല്ല ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ നിന്ന് ആക്കിയെടുക്കണം. രാവിലെ വളരെ എളുപ്പമാണ്. ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനൊക്കെ വളരെ കുറഞ്ഞ സമയം മതിയാവും. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കെല്ലാം റെഡിയാക്കാം. അപ്പോൾ അതിലേക്ക് കുറേശ്ശെ വെള്ളം, തൈരെടുത്ത കപ്പായിട്ട് അങ്ങനെ ഇരിക്കുന്ന വെളുത്തിരിക്കുന്ന വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് കുറച്ച് തിക്കായിട്ടുള്ള ഒരു മാവ് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. രാവിലെയെല്ലാം നമുക്ക് ഏറ്റവും വലിയൊരു നല്ലത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ, അതുപോലെ ഡിന്നറിനാണെങ്കിലും നല്ലതാണ്. നമുക്ക് വൈകുന്നേരം ഒന്ന് കുറച്ച് സമയം കൊണ്ട് നമുക്കിത് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഇതിനെ ഒരു 15 മിനിറ്റ് നമുക്കിത് മാറ്റി വയ്ക്കാം, അടച്ച് മാറ്റി വയ്ക്കാം. 10-15 മിനിറ്റ്, 10 മിനിറ്റ് അതിന് വെച്ചെന്നുള്ളൂ, നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ റവയല്ലേ, റവയ്ക്ക് ഒരു സ്വാദ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വറുത്ത് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പാനിൽ അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോ എണ്ണയോ നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമുക്കൊരു ടേസ്റ്റ് കൂട്ടാൻ, ഒന്നുമില്ലാതെ തന്നെ നമുക്ക് റവ ഇഡ്ഡലി ഇതുപോലെ ഉണ്ടാക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഉഴുന്ന് ഇതെല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് കടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു സാലഡ് കടി കിട്ടുമ്പോൾ അണ്ടിപ്പരിപ്പ് വേണേൽ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, എരിവ് കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
തീ കുറച്ച് വെച്ച് നമുക്കിതൊന്ന് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുന്നവരെ വയ്ക്കാം. അതിനുശേഷം ഒരു തണ്ട് കരിവേപ്പില കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഇഡ്ഡലി മിക്സില്ലേ, അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി നോക്കിയിട്ട് വെള്ളമൊക്കെ പാകമാണോ എന്ന് നോക്കണം. ഒരുപാടങ്ങ് കട്ടിയാകാൻ പാടില്ല, തീരെ നമ്മൾ ദോശമാവിൻ്റെ അത്രയും അതും വരാൻ പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇഡ്ഡലി അങ്ങ് ഫ്ലാറ്റായി പോകും.
ഇനിയിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ടല്ലേ നമ്മൾ അരച്ച് ഇത് മിക്സ് ചെയ്ത ഉടനെ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് സോഫ്റ്റായിട്ട് വരാനായിട്ട് ഈനോ ചേർക്കുന്നുണ്ട്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് കിട്ടുന്നതാണ്. അതിൽ നിന്ന് ഒരു അര ടീസ്പൂൺ മതിയാവും. അത് നമുക്ക് റെഡിയാക്കിയിരിക്കുന്ന മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ബേക്കിംഗ് സോഡ ആണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് മിക്സ് ചെയ്താലും മതിയാവും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ടത് ആക്റ്റീവ് ആകാനായിട്ടാണ്. നന്നായിട്ട് ഇനി അതൊന്ന് മിക്സ് ചെയ്യണം. പതഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഈനോ എല്ലായിടും ഒന്ന് ഇതാകാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് ഇഡ്ഡലിക്ക് നല്ല ഇൻസ്റ്റൻറ്റ് ഇതിനെല്ലാം നല്ല സോഫ്റ്റ്നെസ് കൊടുക്കുന്നത്. നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇഡ്ഡലി തട്ടിലൊക്കെ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് തട്ട് വെച്ച് കൊടുക്കാം. പിന്നീട് നമ്മൾ ഇഡ്ഡലി മാവ് അതിൽ ഓരോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ഇതുപോലെ തട്ട് വെച്ച് കൊടുത്ത് ഇഡ്ഡലി മാവ് വെക്കാവൂ. ഇല്ലെങ്കിൽ അത് നല്ല കട്ടിയുള്ള ഇഡ്ഡലി ആയിരിക്കും, സോഫ്റ്റ്നെസ് കിട്ടത്തില്ല. അതൊക്കെ നമുക്ക് ചെറിയ കാര്യമാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നീട് ബാക്കിയിരിക്കുന്ന മാവെല്ലാം ഇതുപോലെ 2 തട്ടാണുള്ളത് 8 ഇഡ്ഡലിക്കുള്ളത്. അത് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ദോശ ഇപ്പം നമ്മൾ മിക്സ് ചെയ്യുമ്പം വെള്ളത്തിൻ്റെ കണക്കൊക്കെ കറക്റ്റാണെങ്കിൽ നല്ല ആയിട്ട് ഇഡ്ഡലി നല്ല ഷേപ്പിലൊക്കെ കിട്ടും. ഇനിയും ബാക്കിയിരിക്കുന്ന കുറച്ചുണ്ട്, ഒരു കുഞ്ഞ് ഇഡ്ഡലി ഉണ്ടാക്കാം നമുക്ക്. ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലേ. അപ്പം അത് അടച്ചു വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്, അതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ്, അങ്ങനെ ടോട്ടൽ 10 മിനിറ്റ് മതിയാകും. നമ്മുടെ നല്ല കണ്ട കുതിർന്ന് വന്നിരിക്കുന്ന ഫ്ലഫി ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.